Guys, അപ്പോൾ സമയം രാവിലെ ഒരു 4:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാംഗ്ലൂർ നമ്മളൊരു മോർണിംഗ് വൈബ് അടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ the Malayali എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Jithin Cheniravel. നഗരം ഉണർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ നെക്സസ് മാള്.
ഈ കാലിയായിട്ട് കിടക്കുന്ന റോഡല്ല, ഒരു മണിക്കൂർ കൊണ്ട് ഭയങ്കര ട്രാഫിക് ആയിരിക്കും.
ആ അതെ അതെ ഗൈസ്, നിങ്ങൾക്ക് ബാംഗ്ലൂർ വരുമ്പോൾ വണ്ടി മര്യാദയ്ക്ക് ഓടിക്കണമെങ്കിൽ ഒന്നേ പാരരാത്രി അല്ലേ വെളുപ്പാക്കാലം.
വെളുപ്പാങ്കാലത്ത് ഇറങ്ങിയാൽ മതി.
അതെ ഗൈസ്, നമ്മളിതേ വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടോ. അത്യാവശ്യം തണുപ്പുണ്ട്. നമ്മൾ ഇതൊന്നും എടുക്കാൻ വിട്ടുപോയി. എന്താണ് നമ്മുടെ ജാക്കറ്റും കാര്യങ്ങളൊന്നും എടുത്തില്ല. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
ജാക്കറ്റ് എടുത്തല്ലേ എന്താ നല്ല തണുപ്പുണ്ടല്ലോ.
അതുപോലെ ഈ സൈഡിലോട്ട് വരുവാണെങ്കിൽ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ എല്ലാം ഉറക്കമാണ് ഈ സമയത്തൊക്കെ കുറവാണ്.
ഈ രാത്രി എഴുന്നേറ്റ് അവര് ജിങ്കിൾ ബെൽസ് കളിക്കും.
അതെ അതെ, ബിബിൻ പറയുന്നത് ഈ പാരാത്രി അവർ ഇറങ്ങത്തില്ലെന്നാ.
പോടാ അവിടെ.
പാരാത്രി 4 മണി 5 മണിയായി. അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കോരമംഗലം ഏരിയ വരുന്നത് കേട്ടോ. പബ് ഏരിയ, ബാംഗ്ലൂരിലെ മെയിൻ പബ് ഏരിയ ആണ്. സമയം ഒരു 4 മണിയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അവിടെ പബ് ഏരിയ തിരക്കുണ്ടോ ഇല്ലയോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം. പക്ഷേ രാത്രി പാരാത്രി 1 മണിക്കൊക്കെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും കേട്ടോ. മോർണിംഗ് വൈബ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കേട്ടോ. എനിക്ക് ലൈറ്റിംഗ് ഒക്കെ പൊളി. കൈ വിറയ്ക്കുന്നുണ്ട് ഗൈസ്, video എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇതൊരു പഴയ ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഇവിടെ കുറച്ച് ഷോപ്പിംഗ് പരിപാടികളൊക്കെ ഉള്ളായിരുന്നു. ഇനി ഈ ഇവിടുന്ന് അങ്ങോട്ട് പബ്ബുകൾ തുടങ്ങുവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം പബ്ബുകളൊക്കെ ക്ലോസ് ആയ ലക്ഷണം. നമ്മളൊരു 1 മണി സമയത്ത് വരണ്ടായിരുന്നു. എന്തോ വണ്ടി പോയി ഭയങ്കര ലൈറ്റ്. ഗൈസ്, ഇതാണ് നമ്മുടെ മെയിൻ പബ് ഏരിയ കേട്ടോ. പക്ഷേ സമയം 4-5 മണി ആയതുകൊണ്ട് എല്ലാം ക്ലോസ് ആയി. 1 മണിക്കൊക്കെ വരുവാണെങ്കിൽ ഫുള്ള് വൈബായിരുന്നു. ഇവിടെ ഒരു ചായക്കട, ഇതാണ് ഫേമസ് മേഘന ബിരിയാണി കേട്ടോ. കുറേ വണ്ടിയുണ്ടേ, അടിപൊളി. എല്ലാം ക്ലോസ് ആയി ഗൈസ്.
അപ്പം നമ്മുടെ പബ് ഏരിയയിലെ പണിയൊന്ന് പാളി, എങ്കിലും നമ്മൾ വെറുതെ പോകത്തില്ല. അപ്പം നമ്മൾ മാർക്കറ്റ്, madiwala market ബാംഗ്ലൂരിലെ Main highlight ആയുള്ള സാധനം കേട്ടോ.
It's not the right time.
അപ്പൊ നമ്മളതിന്
Oh, that's the time was
എന്നാ പറ,
nothing is there. Like if it is a weekend time, we can see that lot of people that they were coming from the pub and all.
തണുപ്പടിച്ചോണ്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷൊക്കെ വരുന്നത്.
Yeah.
തണുപ്പടിച്ചിട്ട് വാ അങ്ങോട്ട് കൂട്ടിയടിച്ചിട്ട് ഇംഗ്ലീഷൊക്കെ വരുന്നുണ്ട്, അടിപൊളി. അപ്പം ഗായ്സ്, നമ്മളപ്പം madiwala market പോകട്ടോ. നമ്മൾ madiwala മാർക്കറ്റിൽ ഒരു ഷോർട്ട് video ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ, പക്ഷേ ഒരു ഫുൾ video ആദ്യമായിട്ടാണ് ചെയ്തത്. madiwala market വേറെ ലെവലാണ് ഗായ്സ്. മോർണിംഗ് വൈബ് അടിപൊളി. സത്യമായ രാത്രി ഉറങ്ങിയിട്ടില്ല, നല്ല പറയുന്നുണ്ട്. Hey man, you didn't see that bump.
I'm sorry.
What are you doing, man? Guys, അപ്പം നമുക്ക് I think ഇവിടുന്ന് റൈറ്റ് പോകുമ്പോൾ അല്ലേ madiwala market?
We are going to Madiwala Market. Right on.
Yes guys, ഇവിടുന്ന് നമുക്ക് റൈറ്റ് എടുത്താൽ madiwala മാർക്കറ്റിലോട്ട് കയറാം കേട്ടോ.
Right on.
ഇവിടുന്ന് കാഴ്ചകൾ കാണിക്കാം. അപ്പോഴത്തേ രാവിലെ ഇവിടെ ചായക്കടയുണ്ട്, നമുക്ക് ഇവിടെ ചായ കുടിക്കാം. ഇവനിവിടെ ചായക്കടയുണ്ട്, ഒതുക്ക് ഒതുക്ക്.
I want to first capture that thing.
guys
Then only.
ഏ മാൻ, അവിടെ ചായക്കടയുണ്ട്. അപ്പം നമുക്കൊരു ചായ കുടിക്കാം കേട്ടോ. വിപിൻ പോയി ചായ പറയുന്നുണ്ട്. ഗൈസ്, അപ്പം നമ്മുടെ ചായ വന്നു കേട്ടോ. വിപിൻ അതിൻ്റെ കൂടെ എന്തെങ്കിലും കടികളും പറ വിപിനെ. ഞങ്ങളൊരു സാധനം വാങ്ങിച്ചു, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചായയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ രാവിലെ ഇറങ്ങി ഒരു ചായയും കുടിക്കുന്നുണ്ട്. അങ്ങനെയുണ്ട് വിപിനെ വൈബ്? പൊളിയല്ലേ? അടിപൊളി കേട്ടോ. ഇതേ രാവിലെ വലിയ തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഗായ്സ്, അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് നമ്മുടെ മാർക്കറ്റിലേക്കൊന്ന് ഇറങ്ങി. എന്താണ് രാവിലെ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ബാംഗ്ലൂരിലെ തന്നെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ, ഒരു പ്രത്യേക ഫീലാണ്. രാവിലെ ദേ ബസ്സൊക്കെ സർവീസ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ബാംഗ്ലൂരിലെ മോർണിംഗ് വൈബ് ഒരു രക്ഷയില്ല കേട്ടോ പറയാൻ, അടിപൊളിയാണ്. ബസ്സൊക്കെ രാവിലെ പോകുന്നുണ്ട്. മരങ്ങളും. രാവിലെ സാധാരണ സൈക്കിൾ എടുത്താണ് ഇറങ്ങാറ്, പക്ഷേ ഇന്ന് സൈക്കിൾ എടുക്കാൻ പറ്റിയില്ല. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് ലൈറ്റിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ.
ഇതൊക്കെ കാണുമ്പോൾ ദേ കർണാടകക്കാർ എത്രത്തോളം പച്ചക്കറി ആശ്രയിക്കുന്നുണ്ട്, അതുപോലെ ഇലകളെ അവർ ആശ്രയിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാവും കേട്ടോ.
അവരുടെ ഫുഡിൽ അത് കൺസ്യൂം ചെയ്യുന്നുണ്ട് അത്രത്തോളം ഇലകൾ.
അതെ അതെ, ഫുഡിൽ ഇവർ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ആൾക്കാർ കൂടുതൽ വെജിറ്റേറിയൻസ് അല്ലേ? കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ എല്ലാം നോൺ വെജായിട്ടുള്ളത്. രാവിലെ നല്ല തിരക്കില്ല കേട്ടോ. മാർക്കറ്റ് ദേ ഉണർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ ഇവിടെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സൈക്കിൾ ഓട്ടി വരും. മോർണിംഗ് നമ്മളെല്ലാം കിടന്നുറങ്ങുമ്പോൾ ഇവർ രാവിലെ അധ്വാനിക്കുകയാണ്.
സത്യം, ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ള കാര്യം, ഇവർ ഇങ്ങനെ രാവിലെ എണീക്കാൻ പറ്റുന്നു.
ആണല്ലേ? അതൊക്കെ പറ്റുന്നേ. ഇവിടെ എന്തോ നാരങ്ങയൊക്കെ അല്ലേ?
ഇവരുണ്ടാക്കുന്നത്
എല്ലാവരും രാവിലെ ഹോൾസെയിലിൽ നിന്ന് റീറ്റെയിൽ കൊണ്ടുപോകുന്നല്ലേ? ഓട്ടോ
അവരെല്ലാം അവരുടെ തിരക്കില്ല, നമ്മളാരും ശ്രദ്ധിക്കാൻ അവർ ടൈമില്ല.
ശ്രദ്ധിക്കാൻ അവർക്ക് ടൈമില്ല. അതെ അതെ, നമ്മളിവിടെ video.
അവരുടെ ലൈഫ് എങ്ങനെ ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകുന്നെന്നുള്ളതാണ് അവർ ചിന്തിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, നമ്മളെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല ആരും. എല്ലാവരും രാവിലെ തിരക്കാണ്.
ചെറിയ കച്ചവടക്കാരുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, ചെറിയ ചെറിയ കച്ചവടക്കാരുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
അതെ അതെ, ചെറുത് തൊട്ട് വലുത് എല്ലാ വകുപ്പും ഉണ്ട്. ഇതൊരു ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ കിലോമീറ്ററും മാർക്കറ്റാണ്. ഇങ്ങനെ സൈഡ് സൈഡിൽ ഇങ്ങനെ കടകളാണ്.
പച്ചമുളക്,
ഗൈസ്, അപ്പോൾ ഈ ഒരു സെക്ഷൻ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ സെക്ഷനാണ് കേട്ടോ. അതുപോലെ ഇവിടുന്ന് ഹോൾസെയിലും സാധനങ്ങൾ പോകുന്നതാണ്. അപ്പം ഈ ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഇവിടെ രാവിലെ വന്നിട്ട് സാധനം എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള തിരക്കാണ്. ഓട്ടോയിൽ, അതുപോലെ എന്താണ് ഒമനിയിൽ, അങ്ങനെ ബൈക്കിൽ, അങ്ങനെ വേണ്ട പിന്നെ ഉന്തുവണ്ടി വരെ ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. കൊത്തമല്ലി, ഇതെന്താ?
കൊത്തമല്ലി
കൊത്തമല്ലി. കൊത്തമല്ലിയുടെ വൻ ഒരു ശേഖരം തന്നെ ഉണ്ടല്ലോ, അടിപൊളി. അതുപോലെ ബിബിൻ പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ. ഈ ഒരു മേഖലയിൽ എത്രത്തോളം സ്ത്രീകൾ ഈ ഒരു മേഖലയിൽ ഉണ്ടെന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തം കൂടുതലും സ്ത്രീകളാണ്. അവർ നല്ലപോലെ അധ്വാനിക്കുകയാണ്.
അത് രാവിലെ
അതും അത് രാവിലെ. അതെ, അത് രാവിലെ എഴുന്നേൽക്കുന്നതും അധ്വാനിക്കുന്നതും ഒരു വൈബ് തന്നെയാണ് ഗൈസ്. ഈ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ വെളുത്തുള്ളി, അതുപോലെ അത് പച്ചമുളക് കേട്ടോ. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ല. അതുപോലെ ഇങ്ങോട്ട് നോക്കിക്കേ, എത്ര ആൾക്കാരാണ് രാവിലെ പച്ചക്കറി അത് ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകാൻ നോക്കി. ഇതെല്ലാം കച്ചവടക്കാരായിരിക്കും കൂടുതൽ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലോട്ട് നോക്കിയപ്പം കോളിഫ്ലവർ ചെത്തിക്കൊണ്ടിരിക്കും അല്ലേ? അടിപൊളി. വണ്ടിയിൽ നിന്ന് ഇറക്കുമ്പം തന്നെ ചെത്തിക്കൊണ്ടിരിക്കും അല്ലേ? ആഹാ, അതന്നെ അങ്ങനെ ചെത്തുന്നേ. ആ ഇലയും കൊണ്ട് എന്തെങ്കിലും പറയാനുണ്ടോ
ഇല കോളിഫ്ലവർ വാടാതിരിക്കാനും ചെളി പറ്റാതിരിക്കാനും അവന്മാർ അങ്ങനെ കൊണ്ടുവരുന്നത്.
ഗൈസ്? അതുപോലെ ഈ മാർക്കറ്റിന് നടുക്കും ചെറിയൊരു ചായക്കടയുണ്ട് കേട്ടോ.
ഗൈസ്, ഇങ്ങോട്ട് വന്നപ്പോൾ അത്യാവശ്യം നല്ല കളർഫുള്ളായില്ലേ, നല്ല പടുതയും അതുപോലെ സവാളയാണോ ഇതിനെ? സവാള, ഉരുളക്കിഴങ്ങ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സൈഡ് കേട്ടോ. എനിക്ക് ബാംഗ്ലൂർ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് ബാംഗ്ലൂർ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരങ്ങളാണ് എന്നെ ബാംഗ്ലൂർ കൂടുതൽ ആകർഷിക്കുന്നത്. വിപിനെ എന്താ ആകർഷിക്കുന്നത്?
ഇവിടുത്തെ കുട്ടികൾ.
കുട്ടികളാണല്ലേ, വിപിനെ കുട്ടികളാണ് ആകർഷിക്കുന്നത്. അപ്പോൾ ഈ video ഞാൻ ഉറപ്പായിട്ട് അപ്ലോഡ് ചെയ്യും. എനിക്ക് പക്ഷേ ഈ മരങ്ങളും ഈ ഒരു തണുപ്പും അതൊക്കെയാണ് എന്നെ കൂടുതൽ ആകർഷിക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് വന്നു. ഫ്ലവറിൻ്റെ സെക്ഷനാണ്. അതുപോലെ മാർക്കറ്റിലെ മെയിൻ താരങ്ങളൊക്കെ ഇതേ വരുന്നുണ്ട്. പൂച്ച, പട്ടി, ഈ ആടിനെ ഞാനിപ്പോഴാണ് കാണുന്നത് കേട്ടോ. പക്ഷെ ഇത് ഏത് ഇനമാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഗൈസ്, അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നൊരു 500 മീറ്റർ കഴിഞ്ഞല്ലേ? 500-600 മീറ്റർ കഴിഞ്ഞിട്ടുണ്ട്, അര കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
അര കിലോമീറ്റർ കഴിഞ്ഞു.
എന്നിട്ട് നമ്മുടെ മാർക്കറ്റ് തീർന്നിട്ടില്ലെന്നുള്ളതാണ് ഹൈലൈറ്റ്. ഗൈസ്, അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. പക്ഷേ വലിയൊരു പ്രശ്നം, ലൈറ്റ് തീരെ ഇല്ല ഗൈസ്. അത് വലിയൊരു വിഷയമാണ്. ഉള്ളിലൂടെ ഇങ്ങനെ നടക്കാണ്ടല്ലോ, അടിപൊളിയാണ്. അതുപോലെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫിക്കൊക്കെ പറ്റിയൊരു സ്ഥലം കൂടാണ്. ഒത്തിരി ആൾക്കാർ വീഡിയോഗ്രാഫി ഒക്കെ ചെയ്യാൻ വരുന്നുണ്ട്.
ഇവിടെ
ആ, ഇരു സൈഡിലും എന്താണ് കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഒന്ന് ഫോക്കസ് ചെയ്തെടുക്കാൻ ലൈറ്റില്ല.
ಫೋನ್ ಮಾಡ್ತೀರಾ?
ആണോ തക്കാളി ഒരു 1 ബോക്സ് 500.
500.
ഓക്കെ.
300.
മീഡിയം 300. വലിയ തക്കാളിക്ക് ഒരു പെട്ടിക്ക് 500 രൂപ. അതുപോലെ ചെറിയ തക്കാളിക്ക് ഒരു പെട്ടിക്ക് 300 രൂപ. ലാഭമല്ലേ? ലാഭമല്ലേ?
500.
500 അത്ര ആണോന്ന് അറിയത്തില്ല, പക്ഷെ ലാഭമാണെന്ന് തോന്നുന്നു.
ഏയ് അവന്മാർ നമ്മളോട് പറഞ്ഞാലേ 500.
അതെ അതെ, അതിലും കുറവായിരിക്കും കേട്ടോ ഗൈസ്.
തീർച്ചയായിട്ടും.
അപ്പം ഇങ്ങോട്ട് വരും തോറും അടിപൊളി. എനിക്ക് ഇങ്ങോട്ട് വരുമ്പോണ്ടല്ലോ നല്ല രസം. ഫോട്ടോഗ്രാഫിക്ക് വീഡിയോഗ്രാഫിക്ക് പറ്റിയ അടിപൊളി സ്ഥലം തന്നെ അല്ലേ? പച്ചക്കറി നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. ഇങ്ങോട്ട് പച്ചക്കറികൾ കേട്ടോ ഗൈസ്. ഇങ്ങോട്ടൊക്കെയാണ് പച്ചക്കറികൾ കൂടുതൽ. ആ ഗൈസ്, ഇവിടെയൊക്കെയാണ് പച്ചക്കറികൾ കൂടുതൽ.
നടന്ന് നടന്ന് തന്നെ തലയൊക്കെ കറങ്ങുന്ന വീട്ടിന്. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1-2 കിലോമീറ്റർ ഇപ്പം നടന്നു കഴിഞ്ഞ്. എന്നിട്ട് നമ്മുടെ
ഒന്നര ഒന്നുമില്ല, ഒരു കിലോ.
മാർക്കറ്റ് തീർന്നിട്ടില്ല കേട്ടോ ഗായ്സ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ബാംഗ്ലൂർ ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ബാംഗ്ലൂർ വരുന്നവരാണെങ്കിൽ രാവിലെ വന്ന് ഈ ഒരു മടിവാള മാർക്കറ്റിൻ്റെ വൈബൊക്കെ ഒന്ന് ആസ്വദിക്കണം കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നമ്മൾ വന്ന സമയത്ത് വലിയ തിരക്കിലായിരുന്നു, ഇപ്പം നല്ല തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടികളൊക്കെ വന്ന് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പല ക്ലിപ്സും നമുക്ക് എടുക്കാൻ പറ്റില്ല, ലൈറ്റ് അകത്തൊക്കെ കയറിയപ്പോൾ ലൈറ്റ് കുറവായിരുന്നു. എന്താണ് ഇവിടുന്നാണ് ബാംഗ്ലൂരിൻ്റെ പല ഭാഗത്തേക്ക് നമ്മുടെ പച്ചക്കറികളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് എക്സ്പ്ലോർ ചെയ്യുക. എന്താണ് video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു video കാണും വരെ ബൈ ബൈ.